അല്ല, ഞാൻ അതെടുക്കാനല്ല.
കൃഷ്ണവർണ്ണ എന്തായാലും പറയാനുണ്ടോ?
ഞാൻ കട തുറന്ന് ഇതൊക്കെ പറക്കി വെച്ചോണ്ടിരുന്നപ്പോഴേ പിന്നെ കുറച്ച് വിളമ്പാൻ പോകാനുള്ള കുറച്ച് സ്ത്രീകളൊക്കെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് ചാടി വന്ന് കടയ്ക്കകത്തോട്ടങ്ങ് കയറി. ഞാൻ അപ്പോഴത്തേക്ക് അങ്ങ് ഷട്ടർ ഇട്ടു.
ഈ എത്ര മണിയായി കാണും?
ഒരു 7:15.
7:15 അല്ലേ?
ആ, ഒരുപാട് വലുതല്ല, മീഡിയം മീഡിയം സൈസാ.
നല്ല സൈസ് ഉണ്ടല്ലേ? മീഡിയം സൈസ്.
ഇവിടെയൊക്കെ മുള്ളു കണ്ട വെളിയിലൊക്കെ കിടപ്പുണ്ട്, കടയ്ക്കകത്ത് ഇരിപ്പുണ്ട് സാധനം.
ഉണ്ടല്ലേ?
ആ,
കിട്ടിയോ? നീ വെറുതെ മുള്ളപ്പന്നിയുടെ ഇതാന്ന് പറഞ്ഞിട്ട് രണ്ട് പ്രസവം കഴിഞ്ഞ പറയടാ, ഇല്ല ബാലാതിനെ
എടേ, കടയ്ക്കകത്ത് മുള്ളൻ പന്നിയുണ്ട്. ഞാൻ പറഞ്ഞില്ല, ആ സാധനം കടയ്ക്കകത്ത് കയറി ലൈവ് ഇട്ടോണ്ടിരിക്കുക. ഞാനില്ലാത്തോട്ടേ മുള്ളൊന്നും ഇരിപ്പില്ല.
ആദ്യം പന്നിയെ കണ്ട ആളാണ് ഞാനാ.
രാവിലെ വേറെണ്ണത്തിനെ കണ്ടായിരുന്നു. ആ റാബി തിയേറ്ററിന്റെ ബാക്കിൽ വെച്ച് രാവിലെ വേറെണ്ണത്തിനെ കണ്ടായിരുന്നു.
അത് നാളെ കേട്ടോ, എല്ലാം കൂടി ഒരു സ്ഥലമില്ല,
ഇതല്ല, അത് ഇതിലെ വലുതായിരുന്നു.
വലുതായിരുന്നു.
എല്ലാം കൂടെ സ്ഥലമില്ല.
കടയ്ക്കകത്തുണ്ട് സാറേ, അകത്തുണ്ട്.
ഒരു ചണച്ചാക്കും ഒരു ചാക്കും വേണം അല്ലേ? ചണച്ചാക്ക് എവിടുന്നാ? ആരേലും ഒരു ചണച്ചാക്കൂടെ റെഡി ആയിക്കൂടെ?
വലത്തെ സൈഡിൽ മൂലക്കെ.
അത് കോപ്പി എടുക്കാൻ ഇങ്ങോട്ട് വന്നേ. ദാണ്ട് അങ്ങേ സൈഡ്, അവിടുന്ന് ലെഫ്റ്റ് സൈഡ്.
അവിടെ ഞാൻ കാണിച്ചു തരാം സാറേ. സാറേ, ഞാൻ കാണിച്ചു തരാം, എനിക്ക് സ്ഥലം കാണിച്ചു തരാം.
മായാമന്ദിരം, മീനും പട്ടാഴി.
തടച്ചാക്കൊണ്ടുവന്നതാ. അല്ല, അതുകൂടെ അകത്ത്.
അല്ല സാറേ, ജസ്റ്റ് ഒന്ന് കാണിക്കാം. സൈഡിൽ നിൽക്കണേ, ഫോട്ടോ എടുത്തോട്ടെ.
ചാടും കേട്ടോ.
ഒന്ന് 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 ജസ്റ്റ്
കൂടെ ഉണ്ടോ സാറേ? വേണ്ട വേണ്ട, നമ്മളിപ്പൊ കാട്ടിക്കൊണ്ടങ്ങ് വിടുവാ.
കാണാൻ പറ്റിയ സാധനം.
മതി, ഇനി വീഡിയോ കണ്ടാ മതിയല്ലോ. ഇനി വീഡിയോ കണ്ടാ മതി. ഇനി വീഡിയോ കണ്ടാ മതി.
ചിലപ്പോ
വീഡിയോ കണ്ടാ മതിയല്ലോ.
കണ്ട് മുള്ളമ്പന്നി. സാറേ, വലിയ സൈസാണോ സാറേ?
വലുതാ വലുതാ.
വലുതാ സൈസാ അല്ലയോ?
മുള്ള വെളി ചാടിയില്ലോ.
നമ്മള് ജസ്റ്റ് ചാടിയ നാട്ടുപുറ നമ്മൾ അറിയാം, പിന്നെ പിടിക്കാൻ പാടാ ഇനി.
ആ, അതാ അതാ. അല്ല, മുള്ള മൊത്തം വെളി ചാടിയല്ലോ.
ആ ആട്ടോ ആട്ടോ, പിടിക്കാനേ പിന്നെ പാടാ. ഉണ്ടോ?
ആ, കുറയും ചെയ്യും.
ആ കൊടയും നമ്മുടെ കാലെല്ലാം ആട്ടോ മുള്ളു കറഞ്ഞു കയറി. മതി, നമ്മളിപ്പൊ കാട്ടിക്കൊണ്ടങ്ങ് വിടുവത്.
അതെ അതെ.
നേരെ കാട്ടിലോട്ടാണ്.
ആ അച്ഛൻ പോവാ. ഏതാ?
എത്ര പ്രായം എത്ര
എത്ര പ്രായമുണ്ടെന്ന് വല്ല
ഇതൊരു 3 വയസ്സൊരു
3 വയസ്സാണ് അല്ലേ?
3 വയസ്സ്.
എങ്ങനെ വന്നു പോയത് ആറ്ററമ്പിൽ കൂടെ അങ്ങോട്ടേ.
ചെറിയൊരു ചോര.
ആട്ടോ.
ചോരയുണ്ട്, ചോര കാണിക്കണം. രാവിലെ തന്നെ വിളിച്ചറിയിച്ചത്.
ആന്നാന്ന് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റും വിളിച്ച്.
എവിടെ നോക്കി സാറേ, എവിടെ നോക്കി? അയച്ചു തരണോ? ഫോട്ടോ അയച്ചു തരണോ?